ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു 9.5 പവന്റെ wedding സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഗോൾഡിന് നല്ല റേറ്റ് ആയില്ല, 54,360 ഇന്നത്തെ റേറ്റ് വരുന്നത്. എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്നൊരു wedding സെറ്റ് എന്നുള്ളൊരു വീഡിയോ ആണിത്. എല്ലാവരും വലിയ റേറ്റൊക്കെ ആകുമ്പോൾ പഴയമാതിരി 30 പവന് 40 പവനൊന്നും എടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക്. അപ്പോൾ കുറഞ്ഞ തൂക്കത്തിൽ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു wedding സെറ്റാണ്. 9.5 പവനാണ് ഒരു wedding സെറ്റ് തൂക്കം വരുന്നത്. തന്നെ ഫസ്റ്റ് ആയിട്ട് വരുന്ന ചെയിൻ എന്ന് പറഞ്ഞത് ആൻറ്റിക്കിൻ്റെ അത്യാവശ്യം നല്ല വലിയ പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു അത്യാവശ്യം നല്ല വർക്കൊക്കെ വരുന്നൊരു മോഡലാണ്. 2.5 പവനാണ് ഈ ഒരു മോഡൽ നെക്ലസിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. ഒരു ഗ്രീൻ സ്റ്റോണും പിങ്ക് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ് നെക്ലസാണ് വരുന്നത്. ഇത് തന്നെ രണ്ടാമതായിട്ട് വരുന്നത് റോസ് ഗോൾഡിൽ വരുന്നൊരു 2 ലെയറായിട്ടുള്ളൊരു നെക്ലസാണ്. 3/4 പവനാണ് ഈ ഒരു നെക്ലസ് തൂക്കം വരുന്നുള്ളൂ. ഒരു നെക്ലസിൻ്റെ തന്നെ സെറ്റായിട്ട് വരുന്ന കമ്മലടക്കമാണ് ഈ ഒരു മോഡൽ 3/4 പവൻ തൂക്കം വരുന്നത്. ബോക്സ് ചെയിനാണ് ഇതിൽ വരുന്ന ചെയിൻ കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഇതിൽ വരുന്ന 2.5 ഗ്രാമിൻ്റെ ഒരു കമ്മലാണ്. അത്യാവശ്യം നല്ല ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു മോഡലായിട്ട് ഒരു ആഡിയനും സ്റ്റാറൊക്കെ വരുന്നൊരു ഡിസൈനാണ്. 2.5 ഗ്രാമിൽ അത്യാവശ്യം നല്ല കാഴ്ചയുണ്ട്, നല്ലൊരു ഡിസൈനൊക്കെ വരുന്നൊരു മോഡലാണ്. ഈ ഒരു മോഡലിൽ ഒരു 1.5 ഗ്രാമിൻ്റെ വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു റിങ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്ന ഒരു കൈമലെന്നാണ് വരുന്നത് കേട്ടോ. സിമ്പിളായിട്ട് വരുന്ന ഡബിൾ ബോക്സിങ്ങിൽ വരുന്നൊരു കൈമലെന്നാണ് വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഒരു പവനാട്ടോ. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ്. പിന്നെ ഈ ഒരു ഡിസൈനിൽ പാദസരം വരുന്നത് 10.5 ഇഞ്ചിൽ ഒരു പവൻ്റെ പാദസരം കേട്ടോ. ഒരു പവനാണ് ഈ ഒരു പാദസരത്തിൻ്റെ തൂക്കം വരുന്നുള്ളൂ. ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ചാട്ടോ വരുന്നത്. 10.5 ഇഞ്ചിൽ 7 ഗ്രാം 860 മില്ലി തൂക്കം വരുന്നുള്ളൂ. സ്ഥിരമായിട്ടൊക്കെ ഒരു പവനിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതിൽ വളകൾ വരുന്നത് 4 വളകളാട്ടോ. 3/4 പവനിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പൈപ്പ് ഡിസൈനിൽ വരുന്ന വളകളാണ്. 3 പവനോടാണ് ഈ ഒരു 4 വള വരുന്നത് കേട്ടോ. 3/4 പവൻ്റെ 4 വളകളാണ്. സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാട്ടോ. കുറഞ്ഞ തൂക്കത്തിൽ അത്യാവശ്യം നല്ല കാഴ്ചയൊക്കെ ഉണ്ട്. ഒരു പവൻ്റെ കാഴ്ചയൊക്കെ തോന്നിക്കുന്ന മോഡലാണ്. റോസ് ഗോൾഡിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു വള ഉണ്ട് കേട്ടോ. ഒരു ഹെഡ് ഡിസൈനിലൊക്കെ വരുന്നൊരു മോഡൽ. പിന്നെ തൂക്കം എന്ന് പറഞ്ഞാൽ 4.5 ഗ്രാമാണ് തൂക്കം വരുന്നത്. അത്യാവശ്യം പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. അങ്ങനെ ടോട്ടലായിട്ടുള്ള wedding സെറ്റ് കേട്ടോ. 9.5 പവനിൽ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു അടിപൊളി wedding സെറ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.